സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് പറ്റിക്കല് അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും അതിന്റെ കാര്യങ്ങൾ അത് എല്ലാവരുടെയും കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരു മൂന്ന് മാസം അതായത് കേസ് കൊടുക്കാൻ പോയ സമയത്ത്

യു കെ റിക്കൽ അക്കാദമി എന്ന ഒരു സ്ഥാപനത്തിന്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പല സോഷ്യൽ മീഡിയ വഴി പരസ്യം കാണുമ്പോൾ ഞങ്ങളത് ഫ്രീ ആയിട്ട് അഡ്വാൻസ് ഇല്ലാതെ യു കെയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള നൽകി ഞങ്ങളെ പുരോഗിച്ച് ഞങ്ങളിൽ അഡ്വാൻസ് ഇല്ലാതെ അഡ്വാൻസ് പേയ്മെന്റ് ഇല്ലാതെ ഞങ്ങൾക്ക് യു കെയിൽ കെയർ കീവർ ആയിട്ട് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞങ്ങളിൽ നിന്നും പലരിൽ നിന്നായി എന്റെ പതിനാറ് ലക്ഷം ഞാൻ കൊടുത്തിട്ടുണ്ട് പതിനാറ് ലക്ഷം രൂപ അതുപോലെ അതുപോലെ വേറെ പത്ത് പതിനാറ് ലക്ഷം രൂപ അതുപോലെ സർട്ടിഫിക്കറ്റ് നമ്പർ തന്നു ഒരു സർട്ടിഫിക്കറ്റ് തന്നു അതിൽ ഒരു ലക്ഷം രൂപ ഞങ്ങളോട് പഠിപ്പിച്ചു അതിൽ എല്ലാ പത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് ഈ വ്യക്തി ഞങ്ങൾക്ക് ഫേക്ക് സിഒഒസ് തന്നത് ആദ്യം ഞങ്ങൾക്ക് ഒരു വിദേശ വനിതയെ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ഒരു ഇന്റർവ്യൂ നടത്തിയിരിക്കുകയും അതിൽ എല്ലാരും ഞങ്ങൾ പാസ്സായെന്ന് അറിയിക്കുകയും അതുവഴി ഞങ്ങൾ ഒരു ഓഫർലെറ്റ് തരികയും അത് വഴി ഞാൻ സിഒഒസ് തരുകയും ഞങ്ങളുടെ ഒഴിവാക്കാൻ പല വ്യക്തികളുടെ പേര് ഇരുന്ന് ക്യാഷ് മേടിച്ചിട്ടുണ്ട് ഞാൻ നാല് വ്യക്തികളുടെ ക്യാഷ് പറഞ്ഞ പ്രകാരം ഞാൻ നാല് വ്യക്തികൾ പൈസ കൊടുത്തിട്ടുണ്ട് ഈ വ്യക്തികളെല്ലാം ഞങ്ങൾ വിളിച്ചു വെച്ചപ്പോ അവർ പറഞ്ഞു ഞങ്ങൾ ഈ ക്യാഷ് എല്ലാം സൂര്ജിനേക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സൂര്ജ് അവസാനം പലവർ പല പല ഞങ്ങൾ കോൺടാക്ട് ചെയ്തു തിരിച്ചറിഞ്ഞു ലക്ഷത്തിന്റെ ചെക്ക് തന്നു ചെക്ക് ബാങ്ക് ചോദിച്ചപ്പോൾ ഇങ്ങനെ ക്യാഷ് അവിടെ ഇല്ലെന്ന് അറിയപ്പെട്ടേ അതിന് ഞങ്ങൾ മുപ്പത്തഞ്ച് പേരോടെ ഓരോ അടുത്ത സ്ഥലങ്ങളിലെ എഫ്ഐആർ പോലീസ് അന്വേഷണം കൊടുത്തിട്ടുണ്ട് പോലീസുകാർ എഫ് ഐആർ മറ്റൊരു ചെയ്തിട്ടില്ല ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞാൻ മാധ്യമ സുഹൃത്തുക്കൾ പറയാനുള്ളത് ഇവര് ദുബായിൽ ഉള്ളുണ്ട് ദുബായിൽ ആണെന്നുണ്ടെങ്കിൽ ദുബായിൽ ആണെന്നാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം കുട്ടി ഉണ്ടായി കേൾക്കുന്നുണ്ട് എന്തൊക്കെ ഞങ്ങൾക്ക് ഈ മാധ്യമ സുഹൃത്തുക്കളെ പറയാനുള്ളത് ഞങ്ങൾ പതിനാല് ലക്ഷം രൂപ ഞങ്ങൾ വീട് പണിയും പറ്റും അതുപോലെ സ്വർണ്ണം പണയം അതിൽ കടം വീഴ്ത്തിയാണ് പൈസ കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് പറഞ്ഞു ഒന്നേകാലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാൻ പറ്റുന്നത് ഈ പൈസ അടയ്ക്കണമെങ്കിൽ ഞങ്ങൾ എത്തിയത് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത് ഈ പതിനാറ് ലക്ഷം ചെറിയ അമൗണ്ട് ഞങ്ങളുടെ വാഹനങ്ങൾ കിട്ടു പല പല എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ നാട്ടിലെത്തി നാട്ടിൽ എത്തിച്ച് ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടുമെന്ന് ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് ഈ മാതൃസുണ്ട് മാതൃസിക്കുന്നത് അവൻ അതായത് അവരുടെ മനസ്സിലായ കാര്യം ആദ്യമേ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു അതായത് നമ്മൾ ഫസ്റ്റ് ഓൾറെഡി ഓൾറെഡിയും പറഞ്ഞു ആദ്യമേ അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ളൊരു കാരണത്താലാണ് നമ്മൾ ഇതിനകത്ത് എല്ലാവരും ഏകദേശം എഴുപത് പേരോളം നമ്മൾ ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട് ഇവരെ വരയിൽ അകപ്പെട്ടിട്ടുണ്ട് എഴുപത് പേരോളം ഏകദേശം പത്ത് കോടിയിരുന്ന രൂപ ആദ്യമായിട്ട് അവനെന്തെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു ട്രാഷ് കോർ ചെയ്യണം എന്ന് പറഞ്ഞാൽ ട്രാഷ് കോർ ചെയ്തു അത് കഴിഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് ഓഫർ ലെറ്റർ അതായത് ഹാർട്ട് ഫോണിന്റെ തന്നെ ഒരു ഫേക്ക് ഓഫർ ലെറ്റർ വന്നു ഈ ഓഫർ ലെറ്റർ തന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചായിരുന്നു സിഒഒസ് ആയിക്കോട്ടെ കാരണം സിഒഎസ് ആണ് ഒരു ആ യൂസ് കാര്യത്തിലേക്ക് വരുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചപ്പോൾ ആദ്യമേ നമുക്ക് ഹൈഡ് ചെയ്തിട്ട് ഇതേപോലെ ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു സിഒഎസ് ആണ് നമ്മള് തന്നത് എന്നിട്ട് ചോദിച്ചു ഫസ്റ്റ് പേയ്മെന്റ് ആണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ഏഴ് ലക്ഷം രൂപയാണ് ഫസ്റ്റ് പേയ്മെന്റ് ആയിട്ട് ആവശ്യപ്പെട്ടത് നമ്മൾ ഫസ്റ്റ് പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെ പറയുന്നത് വീണ്ടും അടുത്ത പേയ്മെന്റ് വേണം അതായത് അടുത്ത സെക്കൻഡ് സെക്കൻഡ് അഡ്വാൻസ് സെക്കൻഡ് പേയ്മെന്റോട് ആയി കഴിഞ്ഞാൽ മാത്രമേ ഒറിജിനൽ സി ഒസ് തരത്തുള്ളൂ കാരണം അതിന് നേരത്തെ തോന്നാനുള്ള സിഒഒസ് നമ്പര് സർട്ടിഫിക്കറ്റ് നമ്പർ അതേപോലെ സ്പോൺസർ നെയിമ് സർ സ്പോൺസർ ലൈസൻസ് നമ്പർ സെയിം സാധനം അത് ആക്കിയിട്ടാണ് തന്നത് ഒറിജിനൽ വേണമെങ്കിൽ ബാക്കി എമൗണ്ട് അടച്ചെങ്കിൽ മാത്രമേ ആ എമൗണ്ട് സിഇഒസ് ഒറിജിനൽ തരാൻ പറ്റത്തുള്ളൂ

ഇപ്പോ ഈ മാസം ഡിസംബർ അവധിയാണ് അത് കഴിഞ്ഞ് ജാനുവരി അവധിയാണ് ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ ഇതിന്റെ പുറയിലാണ് കാരണം ഇതുവരെ നമ്മൾ കേരളത്തിൽ അങ്ങോട്ട് ഇങ്ങോട്ട് അതായത് കേരളത്തിൽ പതിനാല് ജില്ലകളിലും നമ്മുടെ എഫ്ഐആർ അതായത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എഫ്ഐആർ ഇട്ടിട്ടുണ്ട് പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയിച്ചില്ല കാരണം ഇതൊരു മന്ദഗതിയിലാണ് പോകുന്നത് അതൊരു ദ്രുതഗതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവിടെ ഈ ഒരു പ്രെസ് മീറ്റിംഗ് വിളിച്ചത് അതേപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നു ഞാന് ഞാൻ കെയർ കീയറായി ജോലി വാഗ്ദാനം ചെയ്തിട്ട ഒരാളാണ് എന്റെ വീണ് പതിനാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മേടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കണ്ണൂർ തന്നെ താമസിക്കുന്ന ഒരാളാണ് അദ്ദേഹം കണ്ണൂര് ആലക്കോട് കരുവഞ്ചാല് വെണ്ണാട് ചുവേരിക്കുടി സി കെ ജോസഫ് എന്ന് പറഞ്ഞ ഇയാളാണ് എന്നെ പോലെ തന്നെ എഴുപത് പേരിൽ നിന്ന് ഇയാൾ പത്ത് കോടി രൂപയോളം മേടിച്ചിരിക്കുന്നത് ഞങ്ങളെ ഞങ്ങൾ ആദ്യം പത്ത് ദിവസം ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു വെച്ച് കോട്ടുവെച്ച് കോട്ടിമാൻ്റില് വെച്ച് ക്ലാസ് കഴിഞ്ഞ ശേഷം അവിടെ വെച്ച് തന്നെ ഇന്റർവ്യൂ ഞങ്ങൾക്ക് തന്നു ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം ഞങ്ങളോട് നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അതിന്റെ റിസൾട്ട് അറിയിക്കാമെന്നാണ് പറഞ്ഞത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇന്റർവ്യൂയില് പാസ് ആയിട്ടുണ്ട് ഞങ്ങൾക്ക് സി ഒ എസ് തരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ എനിക്ക് സി ഒസ് തന്നിരുന്നു സി ഒസും ഓപ്പറേറ്ററും തന്നു അത് കഴിഞ്ഞ ശേഷം പേയ്മെന്റ് ഹാഫ് ചെയ്യുകയായിരുന്നു അത് കഴിഞ്ഞ ശേഷം ഇ പി എഫ്സിന്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി ബാക്കി ക്യാഷോടെ ആവശ്യപ്പെടായിരുന്നു ബാക്കി ഏഴു ലക്ഷം രൂപ ഞാൻ യു കെ ഗ്രീഗൽ എന്ന് പറഞ്ഞ സൂര്യന്റെ സ്ഥാപനത്തിലേക്കാണ് ഞാൻ പേയ്മെന്റ് ചെയ്യുന്നത് അത് കഴിഞ്ഞ ശേഷം അവര് ഞങ്ങൾ എല്ലാം റെഡിയായി എന്ന് പറഞ്ഞ് പറയുകയാണ് ചെയ്തത് കഴിഞ്ഞ ശേഷം പിന്നെ ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും റിപ്ലൈ ഒന്നുമില്ല പിന്നെ ഞങ്ങൾ പണം ആവ സി ഒല്ലാം കഴിഞ്ഞു പോയി അത് കഴിഞ്ഞ ശേഷം റിപ്ലൈ ഒന്നും തരാത്തപ്പോൾ ഇപ്പം ഞങ്ങൾ പിന്നെ വിളിച്ചുകൊണ്ടിരുന്നപ്പോ പുള്ളിക്കാരൻ യാതൊരു നിങ്ങളോട് ഒന്നും പറയുന്നില്ല പിന്നെ എന്നോട് വളരെ മോശമായിട്ട് വൃത്തിയുടെ രീതിയിലൊക്കെ സംസാരിക്കുക ചെയ്തത് പൈസ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ എല്ലാവരോടും അങ്ങനെ തന്നെയാണ് പെണ്ണിനോട് പ്രത്യേകിച്ച് അങ്ങനെയാണ് സംസാരിച്ചത് പിന്നെ ഞങ്ങളുടെ വാശിലുണ്ടായിരുന്ന ഒരാളെയാണ് ശരി എന്ന് പറഞ്ഞ ഇയാളെ കല്യാണം കഴിച്ചത് പോലെ അത് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ള വായിക്കും അപ്പൊ ഇത്രയും പെട്ടന്ന് ഞങ്ങൾക്ക് നിക്ഷേപിച്ചിട്ടുള്ള ഈ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ ശേഷം യാതൊരു വിധം ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ കോടതിയിലേക്ക് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയായിട്ടും യാതൊരു മൂവ്മെന്റും പോലീസുകാരെടുക്കുന്നോ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ായിട്ടുള്ള ഒരു സംഭവമാണ് ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത് കാരണം അതുവരെ ഞങ്ങൾക്ക് പുളി ഫുൾ പ്രൂഫ് തന്നിട്ടുണ്ടായിരുന്നു പുളിയാണ് അതിൻ്റെ സി എം ഡി എന്നുള്ള സാധനം എല്ലാം ആണ് എന്നുള്ള രീതിയിലുള്ള ഫുൾ ഫുൾ പ്രൂഫ് തന്നിട്ടാണ് ഞങ്ങള് ക്യാഷ് കൊടുത്തത് അത് കഴിഞ്ഞപ്പോ ഡിസംബർ കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ക്രിസ്മസിന്റെ ഒക്കെ ഗ്രീറ്റിംഗ്സ് അയക്കുമ്പോൾ കുട്ടിയുടെ പേരാണ് അതിൽ സ്പെസിഫൈ ചെയ്തത് അതിനുശേഷം ഞങ്ങൾ അറിയാൻ സാധിച്ചത് അയാള് വാരി ബസ് ബെൻസ് ഒരുപാട് സ്ഥലം കണ്ണൂര് ഒട്ടുമിക്ക സ്ഥലവും അയാളുടെ അയാള് വാങ്ങിക്കൂട്ടുന്നുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് അറിയാൻ സാധിച്ചു അങ്ങനെ അയാള് വിവാഹം കഴിച്ചിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലുള്ള ഷെയറിങ് എന്നൊരു വ്യക്തിയാണ് പുലിക്ക് അവർ വളരെ പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടിയായിരുന്നു പക്ഷെ അവരുടെ പേരിലും ഒരുപാട് വസ്തു വാങ്ങി കൂട്ടുകയും പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി ഇത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ കേസ് കൊടുത്തപ്പോൾ അയാൾ ഇത് ഗിഫ്റ്റ് അയാൾ വിദേശത്തോട്ട് ആ പണം മൊത്തം വേറൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് അത് ആ പണം നിക്ഷേപിക്കുകയും ചെയ്തു ഞങ്ങൾക്ക് ഇത് നീതി ലഭിക്കണം കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും പണവും പിന്നെ ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ സമയവും സ്വപ്നങ്ങളും എല്ലാം ആണ് ഇയാള് നശിപ്പിച്ചത് എഴുപതോളം പേരുണ്ട് പല ആളുകളും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും വീട് വരെ വിറ്റു കുട്ടികളുടെ പഠിത്തം വരെ അവസാനിപ്പിച്ചു കാരണം നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ മാർച്ചില് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം അതുകൊണ്ട് കുട്ടികളുടെ ഒരു വർഷത്തെ അക്കാദമിക് ഇയർ വരെ നഷ്ടപ്പെട്ട ഫാമിലീസ് ഉണ്ട് ഒരു നാല് ജോലി ജോലി ചെയ്യാൻ പറഞ്ഞു അവര് ചെയ്തു ഒരുപാട് കഷ്ടപ്പെട്ട് ഉള്ള അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ മുന്നോട്ട് വെച്ചോണ്ടിരിക്കുന്നത് ഞങ്ങളെ ചെയ്യണം ഇത് മാക്സിമം ഇത് ഷെയർ ചെയ്യണം ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം അവരുടെ ഫണ്ട് ചോദിക്കുമ്പോൾ രാഷ്ട്രീയ അതേപോലെ തന്നെ നല്ല ബന്ധമുണ്ട് അങ്ങനെ നമ്മളങ്ങ് നമ്മളങ്ങ് അടിച്ച് അതായത് നമ്മളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇനി നമ്മൾ മുമ്പോട്ട് ഒന്നിനും പോകരുത് എന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളെ ഇതുവരെ ആർക്കും ചെയ്യുന്നത് ഇതിൽ പലരും ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് എന്നാലും പലരും ഇരിക്കുന്ന ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് ഇരിക്കുന്നത് കാരണം വേറൊരു വേറൊരു സാഹചര്യമുണ്ട് നേരത്തെ തന്നെ പലരും കുഞ്ഞുങ്ങളെ അക്കാഡമിക്ക് നല്ല ജോലി ജോലിയാണെങ്കിൽ നാട്ടില് സാലറി അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടായിട്ടാണ് പുറത്ത് പോയിട്ട് രക്ഷപ്പെടണമുള്ള ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരും ഇത് ഇതിനകത്തൊരു കടന്ന് ചെയ്യുന്നത് പക്ഷേ അതിനെ ഒരു തരമാക്കി എടുത്ത് ഒരു ബിസിനസ് അതായത് ഉള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ഏറ്റവും അവസാനമാണ് മനസ്സിലാക്കുന്നത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകും അതായത് ഇത്രയും ടൈം ആയതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ റീസൺ നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പായപ്പോഴാണ് നമ്മൾ ഫണ്ട് ചോദിക്കുമ്പോൾ നിങ്ങളത് മേടിച്ചോളൂ അല്ലെങ്കി പലരോടും പറയുന്നത് എന്റെ പേര് കേസിൽ നിങ്ങൾക്ക് ഫണ്ട് തരത്തില്ല എന്ന് പറഞ്ഞാൽ പലരെയും ബ്ലോക്ക് ചെയ്തിട്ടാണ് അവർ ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകുന്നത് ഇനി നമുക്ക് ഇത് ഈ ഒരു അലാശ തുടർന്നു കഴിഞ്ഞാൽ പലരും ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത വരെ കേൾക്കാൻ ഇനി ഇടപെടും അതുകൊണ്ട് അതിനു മുൻപ് തന്നെ ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് അതുകൊണ്ടാണ് നമ്മുടെ മെയിനായിട്ടും ഈ െല്ലാവരുടെയും കാണുകയും ഈ കാര്യം തുറന്നു പറയുകയും ചെയ്ത് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം മാക്സിമം ഇത് ഏർ നമ്മൾക്ക് ഒരു പ്ലസ് പ്ലസ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ കേട്ടിട്ട് എല്ലാവരും നമ്മളെ സഹായിക്കണമെന്ന് ഒക്കെ ചെയ്യുന്നു എത്ര ബുദ്ധിമുട്ടുക ജനറലി ചെക്ക് ചെയ്ത മെയിൻ ആയിട്ടുള്ള റീസൺ വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ ഇതിനകത്ത് വീണത് അഡ്വാൻസ് ഒന്നും വേണ്ട എന്നുള്ള ഒരു ലെവലിലായിരുന്നു അപ്പൊ നമ്മൾ അന്വേഷിച്ചു സംവിധാനമായിട്ടുള്ള മറുപടി ഫ്രണ്ട്സും സർക്കിളും ഓൾറെഡി ഇതിൽ നിന്ന് പോയിട്ടുണ്ട് അതായത് ഈ നമ്മളുടെ കൊണ്ടുനിൽക്കുന്ന റെഫറൻസ് ഉൾപ്പെടെ അവർ തന്നിട്ടുണ്ട് നമുക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് നമുക്ക് അവരോട് നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് പറയാൻ പറ്റുന്നില്ല കാരണം അവർക്ക് അവരുടെ അവരുടെ അതല്ലേ നമ്മൾ ഏറ്റവും ഏറ്റവും വലിയ ഏറ്റവും വലിയ നമ്മളുടെ നമ്മളുടെ ജീവിതം നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാനുള്ള അപ്പൊ നമുക്ക് ജനുവനായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു ഇവരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇങ്ങനൊരു സ്ഥിതി ഒരു ശേഷം വരുമോന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതാണ് ഫാക്ട് പിന്നെ നമ്മൾ ഇതിനെ കുറിച്ച് ഈ കാര്യം ഇങ്ങനെ പതുക്കെ പതക്കെ ആദ്യം ഇതിനെ കുറിച്ച് തിരക്കുന്നതും അന്വേഷിക്കുന്നതും അപ്പോഴാണ് കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ വ്യക്തമായിട്ട് വരുന്നത് ആറു മാസം കഴിഞ്ഞു കേരളത്തിലെ കേരളത്തിലെ എല്ലാ പതിനാല് ജില്ലകളിലും ഈ കേസുണ്ട് കൊല്ലത്ത് കൊട്ടാരക്കരണ്ട് ചടയമംഗലമുണ്ട് കരകൂട്ടമുണ്ട് കേരളത്തില് കോടതികളും എല്ലാം മുപ്പത്താറ് അതായത് ഇനിയും കേസ് കൊടുക്കാൻ ഇനിയും ആൾക്കാരുണ്ട് പക്ഷെ അവര് പേടിച്ചിട്ട് കൊടുക്കാത്തതാണ് കാരണം ഇവരിപ്പോഴും അവന്റെ ആ ഒരു നാട്ടിൽ നിൽക്കുകയാണ് അവര് അഡ്വക്കേറ്റ് ആണ് അവര് നിയമം അറിയാം ആ നിയമം കൊണ്ട് അവൻ ജയിക്കും എന്നുള്ള രീതിയിലാണ് അവനിപ്പോഴും പറഞ്ഞാൽ അവൻ ഇപ്പോഴും നിലവിൽ ഈ പൈസ കടന്ന് പൈസ വറ്റിച്ചിട്ട് അവനിപ്പം ഇപ്പോഴും നിലവിലും വിദേശത്താണ് ആ ഇരുന്നുകൊണ്ട് അവൻ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് പലരോടും സംസാരിക്കുന്നുണ്ട് പലരോടും അവൻ പറയുന്നത് അവൻ അവൻ പറയുന്നത് വിദേശത്ത് ഇരുന്നുകൊണ്ട് അവരിന്നുകൊണ്ട് നമുക്കാർക്ക് അവനെ അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു വെല്ലുവിളിയായിട്ട് ലാസ്റ്റ് നിലവിൽ ആ ഒരു വെല്ലുവിളിയിലാണ് അവനിപ്പോ പിടിച്ചിരിക്കുന്നത് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവൻ അങ്ങനെ രാജ്യം ഇരിക്കുന്നത് അവരുടെ രഹിത്ത് അവരെ സംരക്ഷിക്കണം എന്നുള്ള ഒരു നിലവിലെ ആ ഒരു ബോധ്യത്തോടുകൂടിയാണ് അവന് ഇരിക്കുന്നത് നമുക്ക് സാധാരണപ്പെട്ട മനുഷ്യർക്ക് അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഓൾറെഡി നമ്മൾ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ അല്ലാതെ തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു വ്യക്തികളാണ് അപ്പൊ വീട്ടിൽ നമ്മൾ വീണ്ടും ഒപ്പം പ്രകോപിപ്പിക്കുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്തു കടന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഡ്രൈവ് ലൈസൻസ് ആണ് അതിനകത്ത് വീഴ്ച വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ലാസ്റ്റ് ബാച്ചിനെയാണ് രണ്ടായിരത്തി മാർച്ച് തൊട്ടുള്ള ബാച്ചിനെയാണ് പറ്റിച്ചിരിക്കുന്നത് മാർച്ച് തൊട്ട് ജാനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള ബാച്ചിനെയാണ് ടോട്ടലി പറ്റിച്ചിരിക്കുന്നത് അതായത് വഞ്ചിച്ചിരിക്കുന്നത് ഇതിനു മുന്നേ അതായത് കഴിഞ്ഞ ആ ഒരു മാർച്ചിന് മുമ്പുള്ള അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിന് മുമ്പേ ഉള്ള ബാറ്റുകാർ ഉൾപ്പെടെ ഡിസംബറിൽ പോയിട്ടുണ്ട് അപ്പൊ നമുക്ക് കുറച്ചുകൂടെ വിശ്വസിക്കാൻ തോന്നിയതും അതുകൊണ്ടാണ് കാരണം അതുകൊണ്ടാണ് നമ്മൾ പിന്നോട്ട് പ്രത്യേക കാര്യത്തിൽ ഇറങ്ങാറുള്ളത് ഡിസംബർ ആയപ്പോഴാണ് ഡിസംബർ കഴിയുമ്പോഴാണ് നമ്മളിന്റെ വ്യക്തത എന്താണോ അല്ലെങ്കിൽ വസ്തുത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇറങ്ങുന്നത് അതേപോലെ തന്നെ ഈ സൂരജ് സൂരജ് അതായത് ജോസഫ് സിക്കയുടെ പേരില് കേരളത്തിൽ അതായത് കണ്ണൂർ ജില്ലയിൽ തന്നെ പല കേസുകൾ അതായത് കർണാടകയിലും കേരളത്തിലും അവന്റെ ആ സ്ഥലത്ത് തന്നെ പല കേസുകളും ഇപ്പൊ നിലവിലുണ്ട് ചീറ്റിംഗ് ചീറ്റിങ് കേസുൾപ്പെടെ മറുപടിയുടെ കേസുകൾ ഉൾപ്പെടെ പല കേസുകളും നിലവിലുണ്ട് അതേപോലെ തന്നെ ഇതിനെങ്കിൽ കുറച്ച് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ആലക്കുഴ അവന്റെ സ്റ്റേഷൻ ആണ് അവിടെ കൊടുക്കാൻ ചെന്നപ്പോഴും കാൻഡിഡേറ്റ്സുകൾ മോശമായിട്ട് കേസ് കേസുകൊണ്ട് എടുക്കാതിരുന്ന പല സാഹചര്യങ്ങളും അങ്ങനെയാണ് യു കെ സ്ഥാപനത്തിലേക്ക് കൊടുക്കാൻ പറഞ്ഞു നിങ്ങൾക്ക് ജി എസ് ടി ഒരു പ്രോബ്ലം വരും ആ ജി എസ് പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കമ്പനി അക്കൗണ്ട് കണ്ട ഞാൻ പറയുന്ന അക്കൗണ്ട് കാരണം അവൻ തന്നെ പറയുന്ന അവൻറെ ലോക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് അവൻ പറയുന്നതിനെ തോട്ടാണ് പൈസ കൊടുക്കുന്നത് അതായത് രണ്ട് തെളിവായിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ ജി എസ് ടി ഒഴിവാക്കാൻ നിലത്തിലാണ്

നമ്മുടെ നമ്മള് എഗൻസ്റ്റ് ആയിട്ട് അവന്റെ എഗൻസ്റ്റ് ആയിട്ട് സംസാരം ഇടങ്ങിയാവുന്ന കണ്ടപ്പോ ചെക്ക് തന്നു ഒരു ബ്ലാങ്ക് ചെക്ക് തന്നുക്സില്ല നമ്മുടെ ഫണ്ട് എത്ര ആ ഫണ്ട് ആ ഫണ്ട് നമ്മൾ ബാങ്കിൽ പ്രെസന്റ് ചെയ്തു അപ്പൊ അതിനകത്ത് നമ്മൾക്ക് അതും ചെക്ക് ബൗൺസ് ആയിൻ്റെ ഉൾപ്പെടെ നോട്ടീസും പോയിട്ട് നമുക്ക് നോട്ടീസ് വന്നായിരുന്നു ചെക്ക് ബൗൺസ് ആയിരുന്നു പല കാര്യങ്ങളും ഇങ്ങനെ അവർ മാനിക്കുലേറ്റ് ചെയ്യുകയായിരുന്നു ഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ എൺപത്തയ്യായിരം രൂപ സ്റ്റാർട്ടിങ് കൊടുക്കണമായിരുന്നു അതായത് എൺപത്തയ്യായിരം രൂപ രൂപ ഫസ്റ്റ് ഇതായിട്ട് സെക്കൻഡിലി ഒരു നാല് രൂപത്തയ്യായിരം രൂപ സൂരജ് ജോസഫിന്റെ അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലാണ് കൊടുക്കുന്നത് അതായത് അവരുടെ ഒരു ഗൂഗിൾ പേ വഴിയാണ് ഫസ്റ്റ് ഡയറക്റ്റ് ആണ് കൊടുക്കുന്നത് ഡയറക്റ്റ് അതായത് നേരിട്ട് കണ്ടിട്ട് അവരുടെ ഓഫീസിൽ വെച്ചിട്ടാണ് എൺപത്തയ്യായിരം രൂപ പലരും കൈമാറിയിരിക്കുന്നത് നമ്മൾ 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 ഓരോ ഘട്ടം ചെയ്യുകയാണ് ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാൻ നമ്മൾ ഇതെല്ലാം ഫസ്റ്റ് ഫസ്റ്റ് ഒരു നമ്മളിതെല്ലാം ഇൻഷുറൻ സ്റ്റെപ്പായിട്ടാണ് നമ്മള് കേസ് കൊടുത്തു വിളിച്ചു ഇപ്പൊ തന്നെ നമ്മള് സി എമ്മിനും ഡി ജി പിന്നെ അതേപോലെ ഫോറൻ മിനിസ്റ്ററിന് മറ്റുള്ളവർക്കൂടെ കൊടുക്കാൻ പറ്റുന്നതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത് കാരണം ഇത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം നിലവിലുള്ള ആൾക്കാരുണ്ട് ഞങ്ങൾ അവിടെ ചേർന്നിട്ടാണ് അതേപോലെ എ ഡിജിപിക്കും ഡി ജി പിയും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതേപോലെ ഗ്ലോബൽ ഇന്ത്യൻ മാനിസ്ട്രേഷന്റെ മാനകരായിട്ടാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത് അവന്റെ ഒരു അവൻ പറയുന്ന പലരോടും പറഞ്ഞിരിക്കുന്നത് അവിടെ ചെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് എല്ലാരെയും സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും അവനാണെങ്കിൽ അവിടെ നിൽക്കുന്നതും ഇതാകും അവിടെ വെച്ചിട്ടായിരുന്നു ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി അങ്ങനായിരുന്നു വൈഫിന്റെ ഡെലിവറി അതും അവിടെ വെച്ച് ദുബായിൽ വെച്ചിട്ടായിരുന്നു പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത് പക്ഷേ ഇതിനകത്ത് നമുക്കൊന്നും കാരണം സാധാരണപ്പെട്ട മനുഷ്യനാണ് അതുകൊണ്ട് നമുക്ക് ഇറങ്ങുന്ന ഒരുപാട് നിഗുധനകളുണ്ട് അല്ലെങ്കിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മാത്രമാകുന്നുള്ള ഇതുണ്ട് അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് തന്നാമെന്ന് വിചാരിച്ചത് കാരണം ഇത് ഇനിയും ഈ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും യു കെ ലീഗൽ അക്കാദമിയുടെ പുതിയൊരു സ്ഥാപനം അവിടെ തുടങ്ങുകയും ചെയ്തു അതേപോലെ തന്നെ പലരിൽ നിന്നും വീണ്ടും വയ്ക്കുകയും ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുകയും ചെയ്തു യു കെ ലീഗൽ സ്ഥാപനത്തില് പരസ്യം കൊടുത്തിട്ടുള്ളത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഡിപ്പൻ വിസയെത്തണം പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോഷ്യൽ വർക്കറായിട്ട് അതായത് കൂടുതലുള്ളവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സോഷ്യൽ വർക്കറായിട്ടുള്ള വിഷയം ചെന്നിട്ട് ബാക്കിയുള്ളവർക്ക് അതായത് ഡിഫെൻസിന് വർക്ക് ചെയ്യാനുള്ള നിലയിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് അത് നമ്മൾ പിന്നെ നമ്മൾ ഇടപെട്ടിട്ട് അതും നിർത്തി പൂർണ്ണമായിട്ട് ഒരു യു കെയിൽ സ്ഥാപനത്തിൽ നമ്മൾ പിന്നെ വീണ്ടും ചെന്ന് അന്വേഷിച്ചപ്പോൾ അത് ലോകക്കാട് ഇടയ്ക്കുമായിരുന്നു പിന്നെ അതേപോലെ തന്നെ അവരുടെ വീട്ടിലെ കർണാടക ഗവൺമെന്റ് കർണാടകും അവന് എന്യൂസ് ചെയ്തിട്ടുണ്ട് അതേപോലെ നമ്മൾ പല കേരള കേരളത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ത്യയിലുൾപ്പെടെ ലുക്ക് എട്ടിട്ടുണ്ട് പിന്നെ ബാക്കിയുള്ള ബിൽസുകളുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഇരിക്കുകയാണ് പൈസ ഇല്ല എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് അപ്പം നമ്മളെല്ലാവരും പൈസ അതായത് നമ്മളെല്ലാം റിസീവ് ചെയ്തിട്ട് ആ ആ പൈസ എന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കിട്ടിയിട്ടുണ്ട് അതായത് അവന്റെ അക്കൗണ്ടിൽ ചെന്നിട്ട് അവന്റെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് അവന്റെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ നോക്കുക അവൻ പൈസ വരെ ആ പൈസ എഴുന്നവരെ വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ റീലായിട്ട് അതായത് ക്യാഷ് ആയിട്ട് ലിക്വിഡ് മണി ആയിട്ട് അവൻ എണ്ണുന്ന വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട് അവൻ അവനെതിന്റെ എല്ലാ തെളിവുകളും നമ്മളെ ഒരു ശക്തമായിട്ടുണ്ട് ാണ് മാനേജ്മെന്റ് വിസ വാഗ്ദാനം ചെയ്തിട്ട് പുതിയ നടത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട് നമ്മുടെ ഉടൻ പലിശ ക്യാഷ് എനിക്ക് ആണ് ദുബായി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഗ്ലോബൽ ഇന്ത്യൻ മാനേജ്മെന്റ് കൺസൾട്ടൻസി എന്നൊരു സ്ഥാപനം ദുബായിൽ നടത്തുന്നത് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിരുന്നു അതേപോലെ മലാപുരത്തുള്ള കത്തിഞ്ച് പറഞ്ഞ സ്ഥലത്തുള്ള സെന്റ് ജോസഫ് അക്കാദമി പറഞ്ഞ സ്ഥാപനമായിട്ടാണ് ഇവൻ കോട്ടയത്തുമുണ്ട് അതേപോലെ തന്നെ കർണാടകയിലും ഉണ്ട് ഇത് ഈ മിങ്കിൾ ചെയ്തിട്ടാണ് ഇവൻ ഇത് പ്രവർത്തിപ്പിക്കുന്നത് ഈ മിങ്കിൾ ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നതിനൊക്കെ സെന്റ് ജോസഫ് അക്കാദമി നിലവിലെ പലർക്കും അധികം ജർമ്മൻ ജർമ്മൻ ലാംഗ്വേജിന്റെ ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു അതേപോലെ തന്നെ ഇസ്രയേലിലോട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രയേലിലോട്ട് കേരളീയസിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു സമാനമായ ഒരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു പക്ഷെ അവർ വിജയിച്ചില്ല അല്ലെങ്കിൽ നമ്മളിത് ആ ഒരു ആ ശ്രമം പാടാൻ പാടാൻ ഇല്ലാതാക്കി കഴിഞ്ഞു അതുകൊണ്ട് അവര് വേറൊരു ചാൻസ് ഇല്ലാതെ പിന്നെ രണ്ടാം ഏറ്റവും അവസ്ഥാനത്ത് പതിനെട്ടാം തടവെന്നുള്ള നിലയിൽ പലരോടും ചെയ്യുന്നതായി ഒന്ന് ഹെൽപ്പ് ചെയ്യണം അവൻ അർത്ഥത്തിൽ പെട്ടുപോയതാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരിങ്ങനെ ചെയ്തു പോകാൻ അവന് പോയതാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് പക്ഷെ അവരെ പാടില്ലെന്നാണ് പറയുന്നത് പക്ഷെ അവന്റെ നിലവിൽ അവന് അവന്റെ കയ്യിൽ പലരും